Soup special.
ആ ആ
അതാ. എല്ലാവർക്കും നമസ്കാരം. ഞാനെന്നുള്ളത് നൈറ അറേബ്യൻ മദ്ഹൂത്താണ്. ഇന്നത് സ്പെഷ്യൽ. ഇന്ന് ലഞ്ച് ഞങ്ങൾ ഇവിടുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പടപ്പറമ്പിൽ നിന്നും പെരിന്തൽമണ്ണോട്ട് യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കടുങ്ങാപുരം ഗവൺമെൻറ് ഹൈസ്കൂളിൻ്റെ തൊട്ട് മുമ്പിലായിട്ടാണ് നമ്മളെ സ്പെഷ്യൽ മദ്ഹൂത്ത് അറേബ്യൻ രുചിക്കൂട്ടുമായി അലിക്കാക്കാനെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്.
മധുവത്തുണ്ട്, ഫിഷ് പൊള്ളിച്ചതുണ്ട്, പുതിയ തുടങ്ങിയതാണ്.
ഫിഷ് ഇപ്പോൾ പുതിയ തുടങ്ങിയാണ് അല്ലേ? ആ, അങ്ങനെയുണ്ട്.
പിന്നെ ചിക്കൻ നമ്മളെ ഡ്രൈ ഫ്രൈ ഉണ്ട്, അതും പുതിയ തുടങ്ങിയതാണ്.
ആഹാ, ഓക്കെ. ഒന്ന് കാണട്ടെ എന്താ സ്പെഷ്യൽ. ആഹാ, ഓ, ഒരു രക്ഷയില്ലട്ടാ. ഇത് എന്ത് മീന്?
ഇത് പച്ച പച്ചുണ്ട്, പിന്നെ അമൂറുണ്ട്, അതേമാതിരി ചെമ്പല്ലി.
വറ്റ. ആ ആഹാ, ഓ ഹോ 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 ഹോ.
ഇപ്പൊ നമ്മൾ പച്ചക്കാണ് ഓർഡറുള്ളത്. ഇതിങ്ങനെ വെളിച്ചെണ്ണയിൽ പൊളിച്ചു കൊടുക്കണം കേട്ടോ.
ആ ഹാ ഹാ, ഇത് ചിക്കൻ ഡ്രൈ ഫ്രൈ.
ആ, ഡ്രൈ ഫ്രൈ.
ഓ, ഇത് മധുഹൂത്ത്.
ഇത് മധുഹൂത്ത്
ആ,
റൈസ് ചെയ്യും.
ലൈവായിട്ട് ഉണ്ടാക്കി കൊടുക്കുക അല്ലേ?
ആ, ലൈവായിട്ട് കൊടുക്കണം. ആ, ഇത് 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 ഇല്ല, അത് നമ്മളെ കുട്ടികൾക്കുള്ള ബിരിയാണിയാണ്.
ഒക്കെ ഇതിലെന്താ സൂപ്പാ? ആ, ബിരിയാണിയാ.
കുട്ടികൾക്കുള്ള.
ആ, കുട്ടികൾക്കുള്ള ബിരിയാണി.
ആ
ആ, ഇതൊക്കെയാണ് പരിപാടി. ഓ, ഇതാണ് ബസ്മതി അരിയിലാണ് അല്ലേ?
ആ ബസ്മതി, India India gate.
India gate.
ആ, ഇന്ത്യ ഗേറ്റ് ബസ്മതി.
ആ, വീറും.
ആ, ഇത് അങ്ങനെ വരും കേട്ടോ. നമ്മളെ ഡ്രൈ ഫ്രൈ
ആ ആ ആ, അത് ശരി.
റെഡിയായാലും
ആ, മായല്ലേ?
മായല്ല, നാച്ചുറൽ.
ആ, അത് കളറ് കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നും ഉപയോഗിക്കാതല്ല.
കളറൊന്നുമില്ല, കളറില്ല, മൈദപ്പൊടിയില്ല, കോൺഫ്ലവർ ഇല്ല, അതൊന്നുമില്ല.
ഫുള്ള് മൈദപ്പൊടി ഇല്ല, ഒന്നുമില്ല, മായല്ല. ഓക്കെ, ഗുഡ്. യമനികള് ഒരു പീടിയുണ്ട്. ആ ഏകദേശം ആ ഒരു ഇത് ഫീൽ ഇങ്ങനെ കിട്ടുന്നുണ്ട് ഇവിടെ വന്നപ്പോ.
നമ്മൾ യമൻ്റെ കൂടെ വർക്ക് ചെയ്ത് കേട്ടോ. ആ, യമൻ്റെ കൂടെ വർക്ക് ചെയ്ത 10 കൊല്ലം.
യമനികളാണ് ഇതിന്റെയൊക്കെ സ്പെഷ്യലിസ്റ്റുകൾ അല്ലേ?
ആ, അവരെ മസാല ഞാൻ 10 വർഷം അവരെ കൂടെ തന്നെ സൗദിയിൽ.
ആ, പിന്നെ ആഹാ, മാഷാ അല്ലാ. ഇതതിന്റെ ഇതാണ് ചട്നി.
ഇത് ഷത്ത ചട്നി.
സത്ത. ആ, ശത്ത.
ആ, ഷത്ത സ്പെഷ്യൽ സലാഡാണ് നമുക്ക്, സലാഡാണ് നമുക്ക് കേട്ടോ.
ആ, എന്താ?
എന്താ ഇതാണ് നമ്മുടെ സ്പെഷ്യൽ സലാഡ്.
ആഹാ, എന്താണ്?
മാങ്ങ,
ആ, മാങ്ങ, പൈനാപ്പിള്, കുക്കുംബർ.
കുക്കമ്പർ, കുക്കമ്പർ.
ഓ, മാഷാ അല്ലാ, അടിപൊളി.
ചിക്കൻ ഡ്രൈ ഫ്രൈ,
ഫിഷ് പൊള്ളിച്ചത്.
മീനിത് പൊള്ളിച്ചില്ല.
ഫിഷ് പൊള്ളിച്ചത്. ഇത് നമ്മളെ സ്പെഷ്യൽ സലാഡ്.
ഓക്കെ, അതിക്ക് സ്പെഷ്യൽ സലാഡ്, മാഷാ, മാങ്ങ അതൊക്കെ ഉള്ള ഇതാ.
ഇത് ഷത്ത. ആ, ഇത് മയോനസ്.
ഇത് തെത്ത, മയോണൈസ്, മാഷാ. ഉള്ളിച്ചാറ്, ഇത് മാങ്ങാച്ചാറ, നാരങ്ങ.
ഉം.
സ്പെഷ്യൽ സലാഡ്, മാങ്ങ, കുക്കുംബർ, പൈനാപ്പിൾ. ഇത് ഇതാ ആ
നമ്മളെ സ്പെഷ്യൽ മദ്ഹൂത്ത്, തനി യമനി.
യമൻ. ഇത് യമനിന്റെ ആസ്ഥാനത്ത് എന്ന് പറഞ്ഞ അലിക്കാക്കിയാണ്. ഇനി ഇതിലിതാ കുറച്ച് ഗ്രേവി ഇങ്ങനെ ഇങ്ങനെ പോരാ. ഇതാ ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ട് ആ പുളി ഇതൊക്കെ വന്നിട്ട് ഇങ്ങനെ വന്നുകൊണ്ട് ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. ഓ, അതായത് ആ എണ്ണ വിഷയങ്ങൾ അങ്ങനത്തെ ഒന്നും ഇത് കാണില്ല. നമ്മൾ പൊള്ളിക്കാന്നറിയില്ല ആ ഒരു, അതായത് മുഷുവായി അറബിയിൽ സൂപ്പർ. ഇവിടെ ഇവിടെ ഇതുണ്ട്, ചോറുണ്ട്, സ്പെഷ്യൽ മദ്ഹൂത്ത് കണ്ടോ. ഇത് ഉണങ്ങിയ ചെറുനാരങ്ങ തൊട്ടാ. ഇതിൽ കുറച്ച് മയോണൈസ് ഒഴിക്കുക, പിന്നെ കുറച്ച് നമ്മളെ ഈ സലാഡ്. ഇതിന് ചെമ്മീൻ്റെ ഒരു ചൊയണ്ട, ചെമ്മീൻ പൊടി അങ്ങനെ തോന്നുക. ഇതിങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ ഈ തൊലിയൊക്കെ വെച്ചിട്ട് ഒരൊറ്റ പിടുത്തം. ഇതാ ഇതങ്ങനെ. ഓ, ചൂട്
ഉം.
കണ്ടോ, ഇതാണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി.
ഉം.
എടുത്താ ഇതാ ഇതാ ഇതിങ്ങനെ പോരും.
ഉം.
സൂപ്പർ. അനക്കെന്താ അനക്കെന്താ?
മാ മാ
സൂപ്പർ.
മാവിന്റെ വായ
അതൊക്കെ നല്ല അടിപൊളി ഡ്രൈ ഫ്രൈ ഉണ്ട് ചിക്കന്. ഓ my God, എന്തോ സോഫ്റ്റാണ് ഇത്. ഇത് സ്പെഷ്യൽ പൊരിയാട്ടാ. ഇതൊന്ന് കഴിച്ചോളൂ.
സോഫ്റ്റ് ഉണ്ടല്ലേ?
എന്നാ അപ്പോൾ ഗായ്സ്, മനസ്സും നിറഞ്ഞു, വയറും നിറഞ്ഞു. ഞാനിതാ നേരെ അറേബ്യൻ മദ്ഹൂത്തിൽ നിന്ന് വിട വാങ്ങാണ്. ഞങ്ങളുടെ കൂടെ കുറേ സ്കൂൾ കുട്ടികളുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കുക, കഴിച്ചിട്ട് അഭിപ്രായം അറിയിക്കുക.
സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് അടിക്കണം.
ലൈക്ക് അടിച്ചാ.